സംസ്ഥാനത്തെ മത്സ്യബന്ധന മേഖലയിലെ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരത്തിന് ponnani സ്വദേശി ഉസ്മാൻ അർഹനായി. പുരസ്കാരം തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടിയിൽ നിന്നും ഉസ്മാൻ ഏറ്റുവാങ്ങി.
ഞാൻ പത്ത് നാൽപ്പത് വർഷമായി ഈ മത്സ്യത്തൊഴിൽ എടുക്കാൻ എടുക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും പ്രൈസ് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
മത്സ്യബന്ധന രംഗത്തെ തൊഴിൽ നൈപുണ്യവും മത്സ്യരംഗത്തെ അനുഭവങ്ങളും പരിഗണിച്ചാണ് സംസ്ഥാനത്തെ മികച്ച തൊഴിലാളിയായി ponnani അഴീക്കൽ സ്വദേശിയായ ഏഴുകുടിക്കാൻ ഉസ്മാനെ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ മൂന്ന് വർഷമായി മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന അഭിമുഖങ്ങളിൽ വിജയിച്ചാണ് സംസ്ഥാന പുരസ്കാരത്തിന് അർഹത നേടിയത്. Malappuram labour office, Kozhikode regional labour office, Thiruvananthapuram എന്നിവിടങ്ങളിലാണ് അഭിമുഖം നടന്നത്. മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാണ് ഉസ്മാൻ പുരസ്കാരം കരസ്ഥമാക്കിയത്. കൂടാതെ മത്സ്യമേഖലയിലെ വിവിധ തൊഴിൽ നൈപുണ്യവും പ്രളയ ഓഖി ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനങ്ങളുമെല്ലാം പരിഗണിച്ചു. കഴിഞ്ഞ നാൽപ്പത് വർഷമായി മത്സ്യബന്ധന മേഖലയിൽ തൊഴിലാളിയാണ് ഉസ്മാൻ. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും അവാർഡും ഉസ്മാന് നൽകി. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.